Hi viewers, welcome back to another video of TINCYS ACADEMY. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈഗർലി വെയിറ്റിംഗ് ആണെന്നറിയാം OET എക്സാമിൻ്റെ ഇൻട്രോസ്പെക്ഷന് വേണ്ടിയിട്ട്. സോ അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും ഒരുപാട് പേര് ഇന്ന് എക്സാം എഴുതിയവരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ. സോ നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് എക്സാം എഴുതിയവർ അവർക്ക് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എങ്ങനെയാണ് ഓരോ മൊഡ്യൂളുകളും അവർ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. സോ നമുക്ക് ഫസ്റ്റ് സെറ്റ് എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ആണ്, സോ റീഡിംഗ് എന്ന് പറയുന്നത്. സോ റീഡിങ്ങിൻ്റെ ഫസ്റ്റ് സെറ്റ് എന്ന് വന്നിരിക്കുന്നത് ALS എന്നുള്ളതാണ്. സോ that means അത് നമ്മളോട് പറയുന്ന ഇതായിരുന്നു, അമിനോട്രോഫിക് ലാറ്ററൽ സ്ക്ലീറോസിസ് എന്നുള്ളതാണ്. സോ അപ്പം ഈ ഒരു ഡിസീസ് കണ്ടീഷൻ്റെ ടെക്സ്റ്റ് എയിൽ ഇന്ന് അവർ കൊണ്ടുവന്നിരിക്കുന്നത് എന്താണ് ALS, ഈ കണ്ടീഷനെ കുറിച്ചുള്ളൊരു ഡിസ്ക്രിപ്ഷനാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടൈപ്സ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. Then നമുക്ക് സെക്കൻഡ് പാരഗ്രാഫിലേക്ക് ടെക്സ്റ്റ് ബിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അതിനകത്ത് നമുക്ക് ഡയഗ്നോസിസിനെ കുറിച്ചും സിംറ്റംസ് ഏതൊക്കെയാണെന്നുള്ളൊരു കാര്യമാണ് നമുക്ക് എടുത്തു പറയുന്നത്. Comes to the third paragraph, that is text സിയിലേക്ക് നമുക്ക് വരുമ്പോൾ നോൺ ഫാർമക്കോളജിക്കൽ മാനേജ്മെന്റിനെ കുറിച്ചാണ് ആ പാരഗ്രാഫിൽ കൂടുതലായിട്ടും റെഫറൻസ് വന്നിരിക്കുന്നത്. Then the last paragraph നമുക്ക് വരുമ്പോൾ ഫാർമക്കോളജിക്കൽ മാനേജ്മെന്റ് ആണ്. സോ ഈ ഫാർമക്കോളജിക്കൽ മാനേജ്മെന്റിൽ നമുക്ക് പ്രധാനമായിട്ടും ഏതൊക്കെ മെഡിസിൻ ആണ് എന്നുള്ളൊരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. അതിൻ്റെ ഡോസുകളെ കുറിച്ചും സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണ്, മെക്കാനിസം ഓഫ് ആക്ഷൻ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ നമ്മളോട് എടുത്തു പറയുന്നുണ്ട്. സോ ഇതായിരുന്നു നമ്മുടെ ടെക്സ്റ്റ്, നമ്മുടെ പാർട്ട് എയുടെ നാല് ടെക്സ്റ്റുകൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് നമ്മുടെ C1 C2ലേക്ക് കടക്കാം. സോ C1 C2ലേക്ക് കടക്കുമ്പോൾ C1 എന്ന് പറയുന്ന ടോപ്പിക് മെഡിക്കേഷൻ റീകൺസിലിയേഷൻ എന്നുള്ളൊരു ടോപ്പിക്കായിരുന്നു. മൂവിങ് ടു C2ലേക്ക് നമുക്ക് വരുന്നത് ക്യാൻസർ ഡ്രഗ് ട്രയൽസ് എന്നുള്ളൊരു ടോപ്പിക്കായിരുന്നു. അപ്പം ഈ ഒരു ടോപ്പിക്ക് കിട്ടിയിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് നമ്മളെ വിളിച്ചു പറഞ്ഞൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഈ സി പാർട്ട് എടുത്തപ്പോഴേ ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് റൈറ്ററുടെ attitude and opinion type of questions അവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ നമ്മൾ സി പാർട്ട് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് കാണുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് റൈറ്ററുടെ ആറ്റിറ്റ്യൂഡ് ആൻഡ് ഒപ്പീനിയൻ അല്ലെങ്കിൽ attitude and opinion type of questions എന്ന് പറയുന്നത്. സോ അപ്പോൾ അതെങ്ങനെ ക്രാക്ക് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ഓൾറെഡി നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോസ് അത്തരത്തിൽ വിത്ത് എക്സാമ്പിളോട് കൂടിയും അതുപോലെ ടിപ്സ് ആൻഡ് ട്രിക്സുകളോട് കൂടിയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം റീസെൻ്റ് ആയിട്ട് എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്നവർ അതല്ലെങ്കിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. സോ ഇനി നമുക്ക് നമ്മളുടെ റീഡിംഗ് സെറ്റ് 2ലേക്ക് കടക്കാം. സോ റീഡിംഗ് സെറ്റ് 2ലേക്ക് കടക്കുമ്പോൾ നമുക്ക് വരുന്നത് ഇന്നത്തെ സെറ്റ് 2-ൽ പാർട്ട് എയിൽ ചോദിച്ചിരിക്കുന്നത് വിൽസൺ ഡിസീസ് എന്നുള്ളതാണ്. സോ അതിൻ്റെ ടെക്സ്റ്റ് എയിൽ നമുക്ക് വന്നിരിക്കുന്നത് എന്താണ് ഈ ഡിസീസ് കണ്ടീഷൻ എന്നുള്ളൊരു ഡിസ്ക്രിപ്ഷൻ തന്നിട്ടുണ്ട്. Then second, അതായത് നമ്മളുടെ പാരഗ്രാഫ് സെക്കൻഡിലേക്ക് നമുക്ക് വരുമ്പോൾ സൈൻസ് ആൻഡ് സിംറ്റംസ്, അത് നമുക്ക് ഓരോ സിസ്റ്റം വൈസ് ആയിട്ട്, അതായത് ഏതൊക്കെ സിസ്റ്റത്തിൽ ഏതൊക്കെ രീതിയിൽ സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പ്രത്യേകമായിട്ടും നമുക്ക് ന്യൂറോളജിക്കൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ളത് കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട്. Then comes to the third പാരഗ്രാഫിലേക്ക് നമുക്ക് വരുമ്പോൾ, അതായത് ടെക്സ്റ്റ് സിയിലേക്ക് നമുക്ക് വരുമ്പോൾ അതിനകത്ത് നമുക്ക് ഡയഗ്നോസിസ് ടെസ്റ്റുകളെ കുറിച്ചാണ് കൂടുതലായിട്ടും പറഞ്ഞു പോകുന്നത്.
കംസ് ടു ടെക്സ്റ്റ് ഡിയിലേക്ക് നമുക്ക് വരുമ്പോൾ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ആ ഒരു എക്സ്പ്ലനേഷനും കൂടെ പറഞ്ഞു പോകുന്നുണ്ട്. സോ അപ്പം അങ്ങനെയാണ് സെക്കൻഡ് സെറ്റ് നമ്മളുടെ റീഡിങ്ങിൻ്റെ പാർട്ട് എയുടെ നിന്ന് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ പലപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് ടെക്സ്റ്റ് എയിൽ സ്കോർ കൂടാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത്. പ്രത്യേകിച്ച് റിപ്പീറ്റേഴ്സ് പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ ഒരുപാട് മെറ്റീരിയൽസ് ചെയ്തു. അപ്പം നമ്മളിവിടെ എപ്പോഴും എടുക്കുന്നത് അപ്ഡേറ്റഡ് മെറ്റീരിയൽസ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രീവിയസ് ആയിട്ടൊരു 6 month back നമ്മൾ എങ്ങനെയാണോ നമ്മളോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നത്, അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന രീതി എന്ന് പറയുന്നതിൽ നമുക്ക് ഒരുപാട് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. സോ മെറ്റീരിയൽസിലാണെങ്കിലും അതല്ലാതെ ചോദിക്കുന്ന നമ്മൾ എടുക്കുന്ന രീതിയിലും നമുക്ക് ഒരുപാട് എന്ത് വന്നിട്ടുണ്ട്, ഡിഫറൻസ് വന്നിട്ടുണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ അപ്ഡേറ്റഡ് മെറ്റീരിയൽസിലൂടെ സ്റ്റുഡൻസിനെ ആ ഒരു ടെക്നിക്ക് നമ്മൾ പഠിപ്പിച്ചെടുക്കുന്നത്. സോ എനിവേ നമുക്ക് റീഡിംഗ് സെറ്റ് 3യിലേക്ക് നമുക്ക് കടക്കാം. സോ റീഡിംഗ് സെറ്റ് 3യിലേക്ക് നമുക്ക് വരുമ്പോൾ ഇന്ന് ചോദിച്ചിരിക്കുന്നത് സർജിക്കൽ സൈറ്റ് ഇൻഫെക്ഷൻ എന്നുള്ളതാണ് നമ്മളുടെ തേർഡ് സെറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പം തേർഡ് സെറ്റിനകത്ത് ടെക്സ്റ്റ് എയിലേക്ക് നമുക്ക് വരുമ്പോൾ സോ എന്താണ് എന്നുള്ള ഐഡിയ കൊണ്ടുവന്നിട്ടുണ്ട്. That is description idea നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ ടൈപ്പ് കൃത്യമായിട്ട് ഏതൊക്കെയാണ് എന്നുള്ളത് എടുത്തു പറയുന്നുണ്ട്. Then text B, അതായത് നമ്മളുടെ സെക്കൻഡ് പാരഗ്രാഫിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഡിറ്റക്ഷൻ മെത്തേഡ് ഏതൊക്കെയാണെന്നും അതുപോലെ തന്നെ സൈൻസ് ആൻഡ് സിംറ്റംസ് ഏതൊക്കെയാണെന്നും എടുത്തു പറയുന്നുണ്ട്. The third പാരഗ്രാഫിലേക്ക് നമുക്ക് വരുമ്പോൾ ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം മെഡിക്കേഷൻ ചാർട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിനകത്ത് മെഡിസിൻ നെയിംസും ഡോസ്, റൂട്ട് ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലാസ്റ്റ് പാരഗ്രാഫിലേക്ക് നമുക്ക് വരുമ്പോൾ pre operative and peri operative റിസ്കുകളെ കുറിച്ചും പ്രിവെൻഷൻസ്, ഈ ഒരു ഐഡിയ ആണ് നമുക്ക് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കംസ് ടു C1 C2യിലേക്ക് നമുക്ക് വരുമ്പോൾ first one shared decision making എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. C2യിലേക്ക് വരുമ്പോൾ മെഡിക്കൽ ടെക്നോളജി, അതായത് മോഡേൺ മെഡിസിൻ എന്നുള്ളൊരു ഐഡിയയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഈ ഒരു രീതിയിലാണ് ഇന്നത്തെ റീഡിങ്ങിൻ്റെ 3 സെറ്റുകൾ നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് റീഡിങ്ങിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു മൊഡ്യൂളിനെ കുറിച്ച് വ്യക്തമായി ഒരു ധാരണ കിട്ടി എന്ന് വിശ്വസിക്കുന്നു, 3 സെറ്റ് ഓഫ് ക്വസ്റ്റ്യനെ കുറിച്ചും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പോകുന്നത് റൈറ്റിങ്ങിലേക്കാണ്. അപ്പം റൈറ്റിങ്ങിന് നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് ലെറ്റർ നമുക്ക് അൺനോൺ കേസായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം അതിനകത്ത് നമ്മളോട് ലെറ്റർ എഴുതാൻ പറഞ്ഞിരിക്കുന്നത് ഡയബറ്റിക് കോഴ്സ് ഓർഗനൈസർക്കാണ് ലെറ്റർ എഴുതാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡയബറ്റിക് ക്ലിനിക്കിലേക്കാണ് പേഷ്യൻ്റ് വന്നിരിക്കുന്നത്. സോ റീപ്രസെന്റ് ചെയ്തതാണ് with the complaints of foot numbness, അതുപോലെ തന്നെ സ്റ്റിഫ്നെസ് കൊണ്ട്. നമ്മൾ HbA1c check ചെയ്തപ്പോൾ ഇവിടെ 6.7 ഉണ്ട്, നേരത്തേക്കാളും കൂടിയിരിക്കുകയാണ്. അപ്പം സോഷ്യൽ ഹിസ്റ്ററിക്കകത്ത് നമുക്ക് തന്നിരിക്കുന്നത് ഇദ്ദേഹം ലിവ്സ് എലോൺ ആണെന്നും അതുപോലെ തന്നെ ഡ്രിങ്ക്സ് 3 units per day എന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ റെഡി മീൽസ് ആണ്, അതുപോലെ തന്നെ ഹൈ ഫാറ്റ് ഡയറ്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത ഫുഡാണ് അദ്ദേഹം എടുക്കുന്നത്. മെഡിക്കൽ ഹിസ്റ്ററിക്കകത്ത് നമുക്ക് തന്നിട്ടുണ്ട് 2021 മുതൽ ഇദ്ദേഹത്തിന് ഡയബറ്റിസ് മെലിറ്റസ് ഉണ്ട്. അതിനുവേണ്ടി ഇദ്ദേഹം മെഡിസിൻ എടുക്കുന്നുണ്ട്, മെറ്റ്ഫോർമിനാണ് മെഡിസിൻ എടുക്കുന്നത്. റെക്കമെൻഡേഷൻ നമുക്ക് തന്നിരിക്കുന്നത് ഡയറ്റ് ഇപ്പം ബാലൻസ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ സപ്പോർട്ട് ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ സപ്പോർട്ട് ഗ്രൂപ്പിനെ കോൺടാക്ട് ചെയ്ത് അതുമായിട്ടുള്ള എന്തൊക്കെയാണ് അവർ സപ്പോർട്ട് ഗ്രൂപ്പിൽ നിന്നും അദ്ദേഹത്തിന് വേണ്ട ഹെൽപ്പുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് ചെയ്യണം എന്നുള്ളൊരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
Then അപ്പം ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് റീ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടും മാനേജ്മെന്റിന് വേണ്ടിയിട്ടും നമ്മൾ ആർക്ക് ലെറ്റർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്? ഡയബറ്റിക് കോഴ്സ് ഓർഗനൈസർക്ക് ലെറ്റർ എഴുതാനാണ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ലെറ്ററിന്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. So moving to the second letter. So ഇവിടെ സെക്കൻഡ് ലെറ്ററിലേക്ക് നമുക്ക് വരുമ്പോൾ ഹോം വിസിറ്റ് ആണ് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ റെസ്പൈറ്റ് കെയറിന് വേണ്ടിയിട്ടുള്ളതാണ്. സോ അത് 2 വീക്സ് കെയറിന് വേണ്ടിയിട്ടുള്ളതാണ് ഇവിടെ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം പേഷ്യൻ്റ് ഇവിടുത്തെ ഡയഗ്നോസിസ് എന്ന് പറയുന്നത് അൽഷിമേഴ്സ് ഡിസീസ് ആണ്. മെഡിക്കൽ ഹിസ്റ്ററി നമുക്ക് തന്നിട്ടുണ്ട്. റിക്കറൻറ്റ് ഫോൾ ഉണ്ടാകുന്ന ഒരു പേഷ്യൻ്റ് ആണ്. 2022 2023-ലൊക്കെ ഫോൾ ഉള്ള ഒരു ഹിസ്റ്ററി നമുക്ക് തരുന്നുണ്ട്. സോ റീസെൻ്റ്ലി ആയിട്ട് ഇപ്പം നൈറ്റിൽ ഫോളായി, അതിനുശേഷം അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് ആങ്കിൾ ഇഞ്ചുറി ഉണ്ടായെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഒബ്സർവേഷനിൽ നോക്കിയപ്പോൾ ഇൻക്രീസ്ഡ് ഇറിറ്റബിലിറ്റി ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. സോ വൈഫിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പ്രകടിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് വീട്ടിൽ കെയർ കൊടുക്കാനുള്ള ഡിഫിക്കൽട്ടീസിനെ കുറിച്ചൊക്കെ അവർ നമ്മളോട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഒത്തിരി സ്ട്രെസ്സായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അവരാണ് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് ഹോം വിസിറ്റ് റെസ്പൈറ്റ് കെയറിന് വേണ്ടിയിട്ട് 2 വീക്സിലേക്ക്. സോ അപ്പം ഇതായിരുന്നു നമ്മുടെ സെക്കൻഡ് ലെറ്ററിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്താണ് റൈറ്റിംഗ് എന്ന് പറയുന്ന മൊഡ്യൂളിൻ്റെ 2 സെറ്റ് ലെറ്ററിനെ കുറിച്ചും കൃത്യമായിട്ടൊരു ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. സോ ഇനി നമുക്ക് നമ്മളുടെ തേർഡ് സെറ്റ്, അതായത് തേർഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് സ്പീക്കിംഗ് ആണ്. സോ സ്പീക്കിങ്ങിലേക്ക് നമുക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് റോൾ പ്ലേ കാർഡ് നമുക്കിവിടെ വരുന്നത് മദർ ആൻഡ് ചൈൽഡ് ആണ് റോൾ പ്ലേ കാർഡ് വരുന്നത്. സോ അപ്പോൾ അതിനകത്ത് നമുക്കിവിടെ വരുന്നത് ചൈൽഡ് ഇപ്പം എന്ത് ചെയ്തിരിക്കുകയാണ്? So just cleft lip palate ഉണ്ടായിരുന്നു. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സർജറി കഴിഞ്ഞു. ഇപ്പം പേഷ്യൻ്റ് എന്താണ്, ചൈൽഡ് റെഡി ഫോർ ഡിസ്ചാർജ് ആണ്. അപ്പം ഒബീവിയസ്ലി ആഫ്റ്റർ കെയറിനെ കുറിച്ച് പാരൻസ് ഒത്തിരി കൺസേൺഡ് ആണ്. സോ അപ്പം നമുക്കതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ട് ആഫ്റ്റർ കെയർ എന്താണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും റീഅഷുറൻസ് എല്ലാം കൊടുക്കാനാണ് നമ്മളോട് കാർഡ് ആവശ്യപ്പെടുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് റോൾ പ്ലേ കാർഡിലേക്ക് കടക്കുമ്പോൾ ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ എമർജൻസി ട്രയാജ് ആണ്. ഇവിടെ പേഷ്യൻ്റ് വന്നിരിക്കുന്നത് patient cut on the left hand, so while cutting the vegetable. So vegetable cut ചെയ്യുന്ന സമയത്ത് ഇവിടെ പേഷ്യൻ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു കട്ട് ഇഞ്ചുറി ഉണ്ടായി എന്നുള്ളതാണ്. സോ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു കട്ട് ഇഞ്ചുറി വന്നതെന്നുള്ളൊരു കാര്യം നമ്മളോട് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഹീലിംഗ് ടൈം എത്രയാണ്, അതുപോലെ തന്നെ സ്കാറിങ്ങിൻ്റെ കാര്യം, മറ്റ് സ്റ്റിച്ചസ് ആവശ്യമാണോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ ഡിസ്കസ് ചെയ്യാനായിട്ട് റോൾ പ്ലേ കാർഡ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. സോ മൂവിങ് ടു the നെക്സ്റ്റിലേക്ക് നമുക്ക് വരുമ്പോൾ ഹോം വിസിറ്റ് ആണ്. സോ വൂണ്ട് കെയറുമായി ബന്ധപ്പെട്ടാണ് നമ്മളോട് പറയുന്നത്. സോ അപ്പം ഈ ഡ്രസ്സിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനും അതുപോലെ ഹെൽത്തി ഡയറ്റ്, റിക്കവറിക്ക് വേണ്ടിയിട്ട് ഹെൽത്തി ഡയറ്റ്, മറ്റ് മെഷേഴ്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് റോൾ പ്ലേ കാർഡ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ മൂന്ന് സ്പീക്കിങ്ങിൻ്റെ റോൾ പ്ലേ കാർഡ് നമ്മളോട് അല്ലെങ്കിൽ നമ്മളോട് ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്. സോ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിനി എന്തിലേക്ക് കടക്കാം?
ലിസണിങ്ങിലേക്ക് കടക്കാം. സോ ലിസണിങ്ങിലേക്ക് നമുക്ക് വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റീഡിങ്ങും ലിസണിങ്ങും എന്ന് പറയുന്നത് നമുക്ക് വളരെ ടഫായിട്ടൊരു മൊഡ്യൂളാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് നമുക്ക് എപ്പോഴും ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ് നമുക്ക് ആവശ്യമാണ്. ഒരുപാട് കാര്യങ്ങൾ, I mean 70% നമുക്കൊരു കൃത്യമായിട്ടൊരു അസിസ്റ്റൻസ് ഉണ്ട് എങ്കിൽ റീഡിങ് ലിസണിങ്ങിനെ നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുള്ളത് അത്രയ്ക്ക് നിങ്ങൾക്ക് ഒരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, റീഡിങ്ങും ലിസണിങ്ങും കൃത്യമായിട്ടൊരു അസിസ്റ്റൻസ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര കാര്യം മാത്രമാണ്. സോ നമ്മളൊരു അസിസ്റ്റൻസ് എടുക്കുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് എഫക്റ്റീവ് വേയിൽ അത് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളെപ്പോഴും ഹാർഡ് വർക്ക് മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, സ്മാർട്ട് വർക്കുകളും കൂടെ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് ടൈം ഫ്രെയിമിനുള്ളിൽ ഓരോ ക്വസ്റ്റ്യൻസും ടാക്കിൾ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ടൈം ഫ്രെയിമിനുള്ളിൽ ക്വസ്റ്റ്യനെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം എന്നുള്ളതാണ്. അപ്പം അതിന് ഹാർഡ് വർക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ അതിനകത്ത് സ്മാർട്ട് വർക്കുകളും ഉൾക്കൊള്ളിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെയാണെങ്കിൽ ലിസണിങ്ങിൻ്റെ ഫസ്റ്റ് സെറ്റിലേക്ക് നമുക്ക് കടക്കാം. സോ ലിസണിങ്ങിൻ്റെ ഫസ്റ്റ് സെറ്റ് നമുക്ക് വരുമ്പോൾ ആദ്യത്തെ സെറ്റിനകത്ത് നമുക്ക് പാർട്ട് എയിൽ ഒന്ന് ഗൈനോക്കോളജി അല്ലെങ്കിൽ ഗൈനോക്കോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ, സെക്കൻഡിലേക്ക് നമുക്ക് വരുന്നത് ന്യൂറോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ്. അപ്പോൾ ആ ഒരു സെറ്റിൽ സ്റ്റുഡൻസ് ആൻസേഴ്സ് ആയിട്ട് നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് cramps, ovarian cyst, clots, nausea, അതുപോലെ തന്നെ tiger balm, vision, leg stiffness, codeine, pelvic ultrasound എന്നിവയൊക്കെയാണ്. സോ ഇനി നമുക്ക് അതുപോലെ സയാറ്റിക്ക എന്നുള്ളൊരു ആൻസറും കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെയായിരുന്നു ആൻസേഴ്സ് ആയിട്ട് നമുക്ക് സ്റ്റുഡൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇനി നമുക്ക് സെക്കൻഡ് സെറ്റിലേക്ക് നമുക്ക് വരുമ്പോൾ ഒന്ന് കാർഡിയോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനും സെക്കൻഡ് വൺ നമുക്ക് വരുന്നത് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനുമാണ്. സോ അപ്പോൾ അതിനകത്ത് നമുക്ക് വരുന്നത് ഫസ്റ്റ് വൺ നമുക്ക് വരുന്നത് chocolate, chest tightness, statin, oily, vitamin A, protein diet, aneurysm, coronary artery എന്നിവയൊക്കെയാണ്. തേർഡ് സെറ്റിലേക്ക് നമുക്ക് വരുമ്പോൾ ആദ്യത്തെ നമുക്ക് പാർട്ടിയെ നമുക്ക് വന്നിരിക്കുന്നത് റുമറ്റോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനും രണ്ടാമത് വന്നിരിക്കുന്നത് പൾമണോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനുമാണ്. അപ്പോൾ അതിനകത്ത് സ്റ്റുഡൻസ് നമുക്ക് ഷെയർ ചെയ്തിരിക്കുന്നത് chest x-ray, kidney stone, ibuprofen, steroid, left hip, heels, immunosuppressants, heavy smoker, tender, അതുപോലെ തന്നെ bending over, swelling, pancreatic cancer, put on weight, ഇതൊക്കെയാണ് നമുക്ക് ആൻസേഴ്സ് ആയിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു സെക്ഷൻ നിങ്ങളുടെ ഈ ഒരു OET introspection നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി please subscribe our channel Tincys Academy.